ഇപ്പോൾ നമ്മുടെ രക്തത്തിലും മാംസത്തിലും അലിഞ്ഞു ചേർന്നുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ നമ്മൾ മറ്റൊരു ക്രിസ്തുവാണ്. ആ മറ്റൊരു ക്രിസ്തു ആയിരിക്കെ മോനെ മോളെ, നിന്റെ വേദനകൾ ഏതായിരുന്നാലും, നിന്റെ കഷ്ടങ്ങൾ ഏതായിരുന്നാലും, നിന്റെ തകർച്ചകൾ ഏതായിരുന്നാലും, നീ പണിതുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ പരിപൂർണതയിലേക്ക് കടന്നു വരുവാൻ, ആ ഭവനത്തിൻ്റെ ഓരോ മുക്കുമൂലയിലേക്ക് നീ കടന്നു ചെല്ലുമ്പോൾ, മക്കളെ, ഇത് ബഥേലാണ് മക്കളെ, ഇത് ബഥേലാണ്. പരിശുദ്ധ കുർബാന സ്വീകരിച്ച്, വിശുദ്ധ കുർബാന അർപ്പിച്ച്, കുർബാന സ്വീകരിച്ച് പരിശുദ്ധ കുർബാനയെ കണ്ട് ആരാധിക്കുന്ന മോനെ മോളെ, നിന്റെ ഭവനത്തിലേക്ക് ഈശോ കടന്നു വരുന്ന നിമിഷമാണ്. അത് നിന്റെ ഹൃദയത്തിലേക്ക്, നീ പണിതുകൊണ്ടിരിക്കുന്ന ഭവനത്തിലേക്ക്, നിന്റെ സ്ഥാപനങ്ങളിലേക്ക്, നിന്റെ രോഗാവസ്ഥയിലേക്ക്, നിന്റെ ആഗ്രഹങ്ങളിലേക്ക് ഈശോ കടന്നു വരുന്ന നിമിഷമാണ്. എങ്ങനെ കടന്നു വരും? എങ്ങനെ കടന്നു വരും? എപ്പോൾ കടന്നു വരും? നിന്റെ വിശ്വാസം എങ്ങനെയാണോ അതനുസരിച്ചാണ് ഈശോ നിന്നെ സ്പർശിക്കുക, ഈശോ നിന്റെ ഹൃദയത്തിലേക്ക് വരിക, ഈശോ നിന്റെ ഭവനത്തിലേക്ക് കടന്നു വരിക. ആഗ്രഹമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ നിന്റെ ഹൃദയം ഒന്ന് തുറന്നു കൊടുക്കുക. യാചനാ രീതിയിൽ കൈകൾ പിടിക്കുക. ജീവിക്കുന്ന ദൈവമാണ് നമ്മുടെ മുമ്പിൽ. ജീവിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. രണ്ട് കരങ്ങൾ തലയിൽ കമഴ്ത്തി വെച്ച് നിന്റെ ഏറ്റവും വിശ്വാസം പുറത്തെടുത്തുകൊണ്ട്, നിന്റെ വിശ്വാസം പുറത്തെടുത്തുകൊണ്ട് നീ ആർത്തിയോട് ആഗ്രഹിക്കണം, എൻ്റെ ഈശോ ഈ പരിശുദ്ധമായ ഈ നിമിഷം, ഇതിൽ ഇതിലും വലിയ പരിശുദ്ധമായ നിമിഷം ഒരു കത്തോലിക്കക്കാരന്, ഒരു ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന, ഒരു യേശുവിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഇതിലും വലിയ നിമിഷം കിട്ടാനുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ഇത് അതിമ അതിമനോഹരമായ നിമിഷമാണ്. എല്ലാവരും ഒന്ന് സ്വരമുയർത്തി സ്തുതിച്ചേ. ആരാധന, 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 ആരാധന. സ്വരമുയർത്തി എല്ലാവരും സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്വരമുയർത്തി എല്ലാവരും സ്തുതിക്കട്ടെ.